ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
Swagadam.
ഞാനിപ്പോ നിൽക്കുന്നത് ആമസോൺ ഫോറസ്റ്റില് ആമസോൺ റിവറിലാണ്. So this second day, right?
Mm-hmm.
This is second day, yeah, not third.
Yeah, second morning.
Yeah, second morning.
Third day.
Yeah, second morning.
<laughs>
Second morning. ഇത് കേറ്റ് ഇംഗ്ലണ്ടിലുള്ള. അപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ സംസാരിക്കാനും കമ്പനിക്കെല്ലാം ആയിട്ട്. അപ്പൊ ഇന്ന് രാവിലെ മോർണിംഗ് 9 o'clock ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ തന്നെ ഇവിടെ ദാ ഏതോ ഒരു വില്ലേജിലെല്ലാം നിർത്തിയിട്ടിട്ടുണ്ട്. You have internet here?
Not yet, no.
No, not yet. But still people stay here, right?
Need a bigger town.
Many people.
Yeah.
Yeah. കണ്ടോ, നോക്ക്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഇവിടെ ഇന്റർനെറ്റോ അതൊന്നും ഇല്ലാണ്ട് തന്നെ ഇവിടെ താമസിക്കുന്നത്. ഭയങ്കര ഓർഗാനിക് ആയിട്ടുള്ള ഒരു ലൈഫാണ് ഇവരിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്ക്, ചെറിയ പിള്ളേരൊക്കെയാണ് അത് തുഴഞ്ഞു പോകുന്നത്. ഇത് സാധാരണ ഇത് അങ്ങനെ അടുപ്പിച്ചിടുന്നത്, അതെന്താ അങ്ങനെ അടുപ്പിച്ചിടാത്ത? ആ, അടുപ്പിച്ചിട്ടോ? ആ, അപ്പുറത്തെ സൈഡ് അടുപ്പിച്ചിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ വഴിയൊക്കെ നോക്ക്, ഇവിടുത്തെ വീടുകൾ കണ്ടില്ലേ, എല്ലാം ഒരേ ഒരു ലെവലിലാണ് ഉണ്ടാവുന്നത്. ഇവിടെ സോളാറും ഉണ്ട് എന്ന് തോന്നുന്നു, ഇടയ്ക്കെല്ലാം ലൈറ്റ് കാണാം. എല്ലാ ടൈമിലും ഒരേപോലെ ഉണ്ടാവില്ല. നോക്ക്, അതിലൊരു പക്ഷിയെല്ലാം പോകുന്നുണ്ട്. നല്ല രസമാണ് ഓരോ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോവാനപ്പോ. രാവിലെ തന്നെ നല്ല ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് പോയി കുളിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ കുളിക്കാൻ വാഷ്റൂം ഉണ്ട്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം കുളിക്കണം. അപ്പൊ അവളിൽ ഷാമ്പു എല്ലാം ഉള്ളതുകൊണ്ട് അവള് ഷാമ്പു തന്നു. ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് കുളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. രാവിലെ ആയപ്പോ തന്നെ എന്തോ ചൂടെന്നറിയോ, രാത്രിയാകുമ്പോ ഒടുക്കത്തെ തണുപ്പാണ്. ആ തണുപ്പങ്ങ് കഴിയുന്ന സമയത്ത് തന്നെ എക്സ്ട്രീം ചൂടിലേക്കാ മാറുന്നത്. കുളിയെല്ലാം എന്റെ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ച് അവളെനിക്ക് ബ്രെഡ് തന്ന്. എൻ്റെ ഞാൻ ടൂണേന്റെ ഒരു ടിൻഡ് ഫിഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഒരെണ്ണേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ പിന്നെ അവളാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് ടൂണേന്റെ ഫിഷ്. സോ ഞാനിത് അവിടെ അങ്ങനെ ഇരുന്ന് എൻ്റെ ബോഡിയിൽ എന്തൊക്കെ വന്നെന്നുള്ളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോട്ട്സ് ഓഫ് ദേ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം, ഓരോന്നോരോന്നായി കാണിക്കാം. ദേ കണ്ടോ, നിറയെ, അതായത് ഈ റെപ്പലന്റും മോസ്കിറ്റോ റെപ്പലന്റ് എല്ലാം യൂസ് ചെയ്തിട്ടാണ് കുറേ ടൈപ്പ് ഓഫ് ബഗ്സ് എല്ലാം കടിച്ചിട്ടുള്ളത്. കുറേ ഉണ്ട്, ശരിക്കും കാണാൻ പറ്റുന്നില്ല എവിടെയൊക്കെ ഉള്ളതെന്ന്. ഇതാണ്ടാ, ഇതെല്ലാം നോക്ക്, ഭയങ്കര റെഡ് ആയിട്ടുള്ള ഇതാണ്ടോ. അടുത്തത് ഓരോ സ്ഥലത്തും എവിടൊക്കെ ഉള്ളതെന്ന് അറിയുന്നില്ല. ഓരോ കുത്തു കുത്തു കുത്തില് ലൈറ്റ് ഇതായോണ്ട് കാണാൻ പറ്റുന്നില്ല. കുത്തു കുത്തില് ഫുള്ളുണ്ട് അവിടെയും ഇവിടെയൊക്കെ. കണ്ടോ, ഇതൊക്കെ നോക്ക്, കുറേ ഉണ്ട് കളർ കളർ കളറായിട്ട് കണ്ടില്ലേ. ടാസ്ക് തന്നെ എവിടേക്കോ ഉണ്ട്. മേലിങ്ങനെ മൊത്തം ഇടയിലിടയിൽ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. അപ്പോഴാണ് നോക്കുന്നത്. ഇതാണ്ടോ, ഇതൊക്കെ ഇത് കണ്ടിന്യൂസ്ലി കണ്ടോ, 1 2 3 4 5 6 7, ഇത് ഫുള്ള് 7 8 9 10 ഫുള്ളുണ്ട്. ഇതെല്ലാം എന്നെ ഇങ്ങനെ കടിക്കുകയാണ്. മൊത്തം കടിച്ച് കടിച്ചിട്ടാണ് ഞാനൊരു വഴിയായിട്ടുണ്ട്. ഫുൾ ടൈം ഇങ്ങനെ കടിക്കൽ തന്നെയാണ് പണി ഇതിന്. You didn't get any bugs bite?
On my bum.
<laughs> Okay.
<laughs>
Only there.
I have three on my bum.
Only three. Only three. Wow, you're lucky.
And some on my ankles, but they're all big. Like really big and sore.
Oh, the big one. I think mine also still it's there somewhere.
And I think on my back too.
Okay. You see the all my legs full.
Yeah.
Yeah.
Yours are like little. Mine are like,
No, yeah, this this big, yeah.
oh yeah. Yeah, mine are like this size.
Yeah, I have many. I think the upper here and all, it's there because I feel itching and irritation.
Yeah.
Still, I already used many repellents. Still, it's there. That's the thing. <laughs> നമ്മളിത് അവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്, അടിപൊളിയാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാരാൻ പോകുന്നുണ്ട് എന്ന് തോന്നുന്നു. It's little bit raining, little bit.
Tiny bit.
Yeah, and it's hot now. <laughs>
Still sunny.
ചൂടുണ്ട്, പക്ഷെ നല്ല കാറ്റുമുണ്ട്, ചെറിയ മഴയുണ്ട്, അങ്ങനെ ഒരു ഇതാണ്. ഇതാ പിന്നെ ഏതോ ഒരു ടൗൺ എല്ലാം എത്തിയിട്ടുണ്ട്. ടൗണിലൂടെ എല്ലാം ഇങ്ങനെ പോകുന്നു. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ നിർത്തുമായിരിക്കും. എല്ലാവിടെയും നിർത്തി നിർത്തി നിർത്തിയാ പോവാറ്. അപ്പൊ എന്തായാലും ഇവിടെ നിർത്താനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ വെയിലൊക്കെ കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വില്ലേജ് കാണുന്ന സമയത്ത് കുറച്ചൊക്കെ വലുതാന്ന് തോന്നുന്നു ആ ഒരു ടൗൺ എല്ലാം കണ്ടിട്ട്. നോക്കിയേ, വളരെ സ്ലോ ആയിട്ടാണ് ബോട്ടെല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ട് കണ്ട് പോകാൻ പറ്റും. ഇവിടെ ഇങ്ങനെ വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വീടുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഞാനിത് പിന്നീടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്, കാരണം ഭയങ്കര കാറ്റായിരുന്നു. കാറ്റായതുകൊണ്ട് പിന്നെ എനിക്കത് അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല. നമുക്ക് ആ ഒരു വില്ലേജിലേക്കെല്ലാം പോകാനുള്ള വഴികൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഇത് കാണുന്നുണ്ടല്ലോ, ടവർ കാണുന്നുണ്ടല്ലോ, ഇലക്ട്രിസിറ്റിയും ഇതുണ്ടെന്ന് തോന്നുന്നുണ്ട്, നെറ്റ്വർക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എൻ്റെ സിം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചെക്ക് ചെയ്യാനും പറ്റൂല. കണ്ട, അവരിവിടെ നിർത്താൻ വേണ്ടി പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്തും നിർത്തി നിർത്തി ഏതൊക്കെ ഗ്രാമമുണ്ടോ ആ ഗ്രാമം മൊത്തം നിർത്തി നിർത്തിയാണ് വരുന്നത്. ഇവിടെ ദേ കുറേ സ്ക്രാപ്പ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്, നോക്കിയേ. പിന്നെ കുറേ ആൾക്കാർ കേറുന്നുണ്ട്, പിന്നെ കുറേ ആൾക്കാർ സ്നാക്സ് എല്ലാം വിൽക്കാൻ വരുന്നുണ്ടാവും. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ ഓൾമോസ്റ്റ് ഒരു ഓരോ വില്ലേജ് മാറുമ്പോൾ നമുക്ക് തോന്നും ഈ വില്ലേജ് മുന്നേ വന്നിട്ടുണ്ടല്ലോ എന്ന്. അതേപോലെ തന്നെയാണ് കാണാനെല്ലാം ഉണ്ടാവുക. കണ്ടാ, നാട് മൊത്തം നിർത്തി. ഇനി ചിലപ്പോ ഇവിടെ ഒരു you know what's is Media hora? Media hora, Media hora is like half an hour.
Sí, sí.
See, see, okay. Media hora എന്ന് ഇവര് പറയും എപ്പോഴും. അപ്പൊ മെദിയോറ അരമണിക്കൂറാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ചിലപ്പോ ഇവിടെ ഒരു അരമണിക്കൂർ നിർത്തിയിടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ദാ വെള്ളം എല്ലാം കുറെ കാണുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു ബോട്ടിൽ മേടിക്കാണ്. എത്ര? How much they told? Size six six, right?
Size.
Six, yeah, 6,000.
6,000.
6,000, no, only six.
Six. Oh yeah.
6,000 is there, <laughs> not here.
Not in Colombia.
<laughs> ഇന്ത്യയിലാകെ 100-ന്റെതാണ് ഞാൻ കൊടുത്തത്. അച്ഛോ.
ഓക്കെ, ഞാൻ കാൽക്കുലേറ്റ് ചെയ്തോട്ടെ കേട്ടോ. ഉച്ചത്തെ ഫുഡായിട്ട് വന്നിട്ട് ലെന്റിൽസും റൈസും എന്തോ ഒരു നൂഡിൽസും ഒരു പീസ് ചിക്കനും. ഇതാണ് ഉച്ചത്തെ ഫുഡ്. നമ്മളിവിടെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്നൊരു സൗണ്ട് കേട്ടു, പാട്ട് ചേഞ്ച് ആയത്. ഇന്ത്യൻ സോങ്, ഹിന്ദി സോങ്സ് ഒക്കെയാണ് ഇട്ടേക്കുന്നത്, പഴയ ഹിന്ദി സോങ്സ് എല്ലാം.
Hello, hello, hello.
ഭയങ്കര വൈബ്, ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഓ, ഭയങ്കര ഭയങ്കര അടിപൊളി. എനിക്കിപ്പോ തീരാൻ പോകുമ്പോ ഒരു വിഷമം, അവളായിട്ട് ഭയങ്കര കമ്പനി ആയതുകൊണ്ട്. ഇനിയിപ്പോ നാളെ രാവിലെ എത്തും. Tomorrow we are going to reach, right? I think I need more time to spend together.
Me too.
It's so good, it's so good here. <laughs> Yeah.
ഇവിടെ ഇവർ കളിക്കുന്ന കണ്ടോ, സാൽസയാണ്. അപ്പോൾ അവർ എന്നെ വെച്ചിട്ടും കളിച്ചിട്ടുണ്ടായി, പക്ഷെ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇവർ കസിൻ സിസ്റ്ററും ബ്രദറുമാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കളിച്ച് കാണിച്ചു തരാൻ പറഞ്ഞതാണ്. ബാക്കിൽ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഒരു വീഡിയോനെല്ലാം കോപ്പിറൈറ്റ് കിട്ടി. പിന്നെ എന്തൊക്കെയോ മോണിറ്റൈസേഷനൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ മ്യൂസിക് ഇടാത്തത്. നല്ല രസമാണ് ഈ സാൽസ പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
നല്ല മഴയാണ് വരാൻ പോകുന്നത്. നമുക്കിവിടെ കമ്പനിക്ക് വേറെ ഒരാളും കൂടെ കിട്ടിയിട്ടുണ്ട്. Hi, how are you?
Hi.
അയ്യോ, ¿cómo te llamas?
Patrick.
Patrick.
My name is Patrick.
Patrick, Patrick, Patrick. Yeah, Patrick ആണ്. പാട്രിക്കിന്റെ മുടിയെല്ലാം കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ you are from Brazil? Brazil.
No, Peru.
Half half half.
Yeah. Yeah.
Father from Brazil, mother from Peru, right?
Yeah. Yeah.
Yeah, half half. Yeah.
Hey again.
നമ്മളിവിടെ സംസാരിച്ചിരിക്കുകയാണ്. അത് അടുത്ത സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ സൈഡിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്ക്, ചെടികളൊക്കെ കാണുമ്പോ അറിയാം നല്ല എക്സ്ട്രീം ആയിട്ട് കാറ്റ് വീശുന്നുണ്ട്. സോ നാളെ മോർണിംഗ് എല്ലാം ആവുമ്പോ നമ്മള് അവിടെ എത്തും. ഞാനപ്പോ എനിക്കിവിടെ നെറ്റ്വർക്ക് കിട്ടി, ഇവരെനിക്ക് വൈഫൈ തന്ന്. എന്റെ സിം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നെറ്റ് ഇല്ലല്ലോ. അപ്പൊ ഈ സ്ഥലത്ത് ചെറിയ ടൗൺ ആയതുകൊണ്ട് എനിക്ക് നെറ്റ് കിട്ടിയത്. അപ്പൊ ഞാനാണെങ്കിൽ ഞാൻ ഫ്ലൈറ്റ് എടുത്തു ഇവിടുന്ന് 28-ാം തീയതി 13 Date 28-ാം തീയതി, ഡേറ്റ് 28-ാം തീയതി ആണ് ഫ്ലൈറ്റ് എടുത്തത്.
No, pero así lo tuve.
ഏകദേശം 14,000 സംതിങ് പൈസ ആയിട്ടുണ്ട്. പൈസ നോക്കിയിട്ട് കാര്യമില്ല, കാരണം എനിക്ക് ഞാൻ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ഒരുപാട് പൈസയാവും. പിന്നെ ബോട്ടിൽ എന്തായാലും പോകാൻ പറ്റില്ല. ബോട്ടിൽ പോണെങ്കിൽ ഒരു 5000 6000 രൂപയാവുള്ളൂ. പക്ഷെ 6000 രൂപ 6 ദിവസം 7 ദിവസം ബോട്ടിലിരിക്കണം. പിന്നെ ഭയങ്കര ചൂടായിരിക്കും, വെയിലായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും ദിവസത്തെ ഭക്ഷണത്തിന്റെ എക്സ്പെൻസും എല്ലാം കൂടി ആയിട്ട് ഒരുപാടാവും. അപ്പൊ എന്തായാലും ഞാൻ 28-ാം തീയതി ഇക്വിറ്റസിന്ന് ലിമയിലേക്ക് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. പൈസ ഇന്ന് വരും, നാളെ പോവും, അതാണല്ലോ, അങ്ങനെയാണല്ലോ പറയല്. പണം പോട്ടെ പവർ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്ക്, ഭയങ്കര ഡാർക്കായിട്ട് വരുന്നുണ്ടോ, മഴയെല്ലാം പെയ്യാൻ പോവാണ് ഫുള്ള്.
നല്ല പെരുമഴയാണ് വരാൻ പോകുന്നത്. നല്ല കാറ്റ് വീശുന്നുണ്ട്. You see, it's very dark there. The dark. Yeah, there also more dark. കേട്ടോ, അവിടെ എല്ലാം ഭയങ്കര കുത്ത് ഇരുട്ടായിട്ട് ഇപ്പൊ മഴ പെയ്യുന്നുള്ള ലെവലിലാണ് ആയി. ഫൈനലി 4 ദിവസത്തിന് ശേഷം ഞാനിത് ഇക്വറ്റസിൽ എത്തിയിട്ടുണ്ട്. സമയം രാവിലെ 6 മണിയായിട്ടുണ്ട്. ഇപ്പോഴാണ് എത്തിയിട്ടുള്ളത്. ഒരു 4 മണിക്ക് എത്തുന്നു പറഞ്ഞിട്ട് 6 മണിക്കാണ് എത്തിയിട്ടുള്ളത്. എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സ് അവളുടേതാണ്. നല്ല തണുപ്പായിരുന്നു രാത്രി, ഇപ്പോഴും തണുപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്തിട്ടതാണ്. എൻ്റെ കയ്യിൽ ഫുള്ളായിട്ടുള്ള ഡ്രസ്സൊന്നുമില്ല. ഇതാ എല്ലാം ഹാമോക്ക് എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ഹാമോക്കാണ് മുകളിൽ ഞാൻ കെട്ടി വെച്ചേക്കാണ്. സ്ഥലം ഇല്ല ആക്ച്വലി ഉള്ളിൽ കെട്ടിയിടാനായിട്ട്. ഇതാ അവളുടെ പാക്കിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടി പോകുന്നു. നോ മോട്ടോ ടാക്സി നോ. എനിക്ക് ആ സിം എടുക്കണം, പക്ഷേ ഈ രാവിലെ തന്നെ സിം എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ആദ്യം ഞാൻ ഫോണിൽ ഹോട്ട്സ്പോട്ട് ഇട്ടോട്ടെ. എനിക്കൊരു കൗച്ച് സർഫിംഗ് ഫ്രണ്ട് ഉണ്ട് ഇവിടെ. ആളുടെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആൾ പിക്ക് ചെയ്യാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഇതുവരെ ഞാൻ നെറ്റ് ഓൺ ആക്കിയിട്ടില്ല ഫോണിൽ. കാരണം സിമ്മില്ലല്ലോ. ആരുന്നേലും ഹോട്ട്സ്പോട്ട് ചോദിച്ചിട്ട് ഞാൻ നെറ്റ് ഓണാക്കി നോക്കിയോട്ടെ. ഓ, പകുതി ഉറക്കപ്പിച്ചിലാണ്. നല്ല തണുപ്പായിരുന്നേ രാത്രിയെല്ലാം. ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ദാ ഇറങ്ങാണ്. ഇതാ അവിടെ ആൾക്കാർ ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ. ഓ ദേ ഇവിടെ നോക്ക്, ഇവിടെ നല്ല ഫ്രഷ് മീനെല്ലാം രാവിലെ തന്നെ വന്നിട്ടുണ്ട്. ഇതാ അവിടെ എല്ലാവരുടെ അടുത്തും ബായ് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെല്ലാവരുടെ അടുത്തും ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ അവിടുന്ന് പോകുന്ന സമയത്ത് ബായ് പറയാണ്. അപ്പൊ ഇവിടെ നോക്ക്, ഇഷ്ടംപോലെ നല്ല ഫ്രഷ് മീനുണ്ട്. ഫ്രഷ് മീനെല്ലാം കാണുമ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടി തോന്നുന്നു. Okay, gracias, bye. See <laughs> the fresh fish. <laughs> I want to eat. I'm hungry when I saw this. <laughs> Yeah.
You're hungry for fresh fish right now?
Yeah, cravings to eat the fresh fish. Oh. Okay, gracias. Bye bye. Ciao, ciao. Yeah, lots of നോക്ക് ഇവിടെ കുറേ ഉണ്ട് ഫെറി അല്ല. ഞാനിപ്പിനി ഫ്ലൈറ്റ് എടുത്തോണ്ട് എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ഫ്രണ്ട് അവൾ ഇതുവരെ ഫ്ലൈറ്റ് എടുത്തിട്ടില്ല. അവളാണ് എന്നെ ഫ്ലൈറ്റ് എടുക്ക് ഫ്ലൈറ്റ് എടുക്കുന്നവർ മോട്ടിവേറ്റ് ചെയ്ത് അവൾ എന്നിട്ട് ഫ്ലൈറ്റ് എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഫ്ലൈറ്റ് എടുക്കൽ കഴിഞ്ഞ്. അത് വേറെ കാര്യം. എൻ്റെ ഫ്രണ്ടിനെ വിളിക്കണം പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അവളുടെ പ്ലാനും അവൾക്കൊരു ഐഡിയ ഇല്ല. സോ എന്താണെന്നറിയില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ട് തന്നെ വേണം നോക്കാൻ. എല്ലാം എടുത്തു എന്ന് വിചാരിക്കുന്നു. എല്ലാം അവിടെ നിലത്തിട്ടോണ്ട് മിസ്സായാലും അറിയോ. ഇതെന്താ ഐസാണ് കേട്ടോ. പോകുന്ന വഴി മീനിൻ്റെ ഐസോ എന്താ ഐസോ, അതെങ്ങനെ ഐസ് ഇവിടെ വന്നേ? ഒരു പുള്ളിക്കാരൻ നമ്മളെ വന്നിട്ട് ടാക്സി ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാ ടാക്സി? എൻ്റെ ഫ്രണ്ട് എന്നെ പിക്ക് ചെയ്യാൻ വരാന്ന് പറഞ്ഞ.
അയ്യോ, എൻ്റെ ഫ്രണ്ടിന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ആള് അങ്ങോട്ട് വണ്ടി എടുത്തിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ വരാനാണ് പറഞ്ഞത്. ആൾ ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഞാൻ ഇവൾക്ക് കുറച്ച് നേരം ഇവളുടെ പ്ലാൻ ആവാത്തതുകൊണ്ട് ബാഗ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഞാൻ ആളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുടെ റിപ്ലൈക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവൾക്ക് എൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് നേരം അവിടെ ബാഗ് വെക്കാം. അവളോട് താമസിക്കുന്നില്ല. How was your journey in the boat for last 4 years?
It was 4 years,
4 years? <laughs> Yeah, 4 years. 4 years, yes.
4 days. It was so good.
<laughs> 4 days.
It was amazing.
<laughs> Yeah.
It wasn't long enough.
<laughs> Yeah, it was fun, right?
I could have done longer.
Yeah, yesterday evening.
Yeah. It went so quickly.
Yeah, it's actually ആദ്യത്തെ ദിവസങ്ങളിൽ ടൈം പോകണ്ടല്ല, പിന്നീട് വെരി ഫാസ്റ്റ് ആയിരുന്നു, പെട്ടെന്ന് പോയി.
See.
Yeah. <laughs> Yesterday evening we had a little bit beer.
Yeah.
She had more, I had little bit. <laughs> Then we had fun, right? <laughs> നമ്മൾ ബിയർ കുടിച്ച് അവിടെ സംസാരിച്ചിരിക്കായിരുന്നു.
Yeah.
We got two more people for our company. Yeah, it was fun.
It was nice.
Yeah.
It was a good last evening.
Yeah, good evening.
Yeah.
<laughs> Rainy, good sunset evening, <laughs> like that.
Yeah. It was perfecto.
Like that I can say. <laughs> Yeah, അടിപൊളിയായിരുന്നു. സോ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് എന്താണ് ആളുടെ റെസ്പോൺസ് എന്ന് അറിയാനായിട്ട്. നമ്മൾ അവിടുന്ന് തുക് തുക്ക് എടുത്തിട്ട് ഞാൻ ആളുടെ വീട്ടിലേക്ക് തന്നെ പോവാണ്. ആക്ച്വലി ആള് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാന്ന് വിചാരിച്ചു. വേറെ താമസിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ജസ്റ്റ് ബാഗ് വെക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ഞാനിവിടെ ഒരു തുക് തുക്ക് എടുത്തിട്ടുണ്ട്. തുക് തുക്ക് എടുത്തിട്ടാണ് പോകുന്നത്. ഓ, ഇതൊരു കൊൽക്കത്ത ഫീല് വരുന്നുണ്ട് എനിക്ക് ഈ ഒരു ഇക്വിറ്റസ്. പഴയ വണ്ടികളും പഴയ പഴയ തുക് തുക്ക്. ഇവിടെ എന്തോരം തുക് തുക്ക്, ലോട്ട്സ് ഓഫ് തുക് തുക്ക്. യാ, മോട്ടോനെക്കാട്ടിലും ലൈക്ക് തുക് തുക്കാണ് കൂടുതൽ. അതാകുമ്പോ രണ്ടു മൂന്ന് പേർക്ക് പോവാ. ഞാനും അവളും കൂടിയാണ് പോകുന്നത്. Let's go. We don't know where we are going. എവിടാ ലൊക്കേഷൻ എക്സാക്ട് ആയിട്ട് അറിയില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉള്ളൂ. ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ഈ ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇക്വിറ്റസ് ലെറ്റീസിയനെക്കാട്ടിലും എക്സ്പെൻസീവ് ആയിട്ടാണ് ഞാൻ കേട്ടത്. എന്താ അവസ്ഥ എന്നറിയില്ല. പോയി ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുമ്പോ തന്നെയാണ് അറിയുള്ളൂ. ഞാനിപ്പോ ദേ ഇവളോട് ബായ് പറയാണ്. തുക് തുക്കിലെ ആള് നമ്മളത് കൺവിൻസ് ചെയ്തിട്ട് ഇവിടെ ഒരു ടൂർ ഗൈഡിൽ അങ്ങോട്ട് കൊണ്ടെത്തിച്ചിട്ട്. I already told you when we get down.
One day, I know, I know.
Yeah, I know, that's why I told you. അപ്പൊ ഇവിടെ വന്നിട്ട് കൺവിൻസ് ചെയ്തിട്ട് എനിക്ക് ആനക്കൊണ്ടേ കാണണം. What you want to see? Lily pad.
Lily pads. Lily pads.
Yeah, lily pads. പുള്ളിക്കാർക്ക് ലില്ലി പാഡും എനിക്ക് ആനക്കൊണ്ടയും കാണണം. അങ്ങനെ നമ്മൾ കൺവിൻസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. കുറേ ടൂർ പാക്കേജ്, അതിന്റെ പ്രൈസ് കാര്യങ്ങള് ആമസോൺ ഫോറസ്റ്റ് അങ്ങ് എടുത്ത് കാണിക്കുകയാണ്. ഓരോന്ന് ഓരോന്ന് കണ്ടിട്ട് നമ്മളാകെ എക്സൈറ്റഡ് ആയി കാണാനായിട്ട്. അപ്പൊ എനിക്ക് എന്തായാലും എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊന്ന് പോകണം, എന്നിട്ടാണ് എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞാൻ എന്തായാലും അവിടെ പോയിട്ട് ഡിസൈഡ് ചെയ്യട്ടെ. എന്നിട്ട് മേ ബി ഞാൻ അങ്ങോട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ ചെയ്യുകയാണെങ്കിൽ 3 ഡേയ്സിൻ്റെയാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവള് 1 ഡേയുടെ. കാരണം you are already booked your flight?
I'm just doing it now. <laughs>
Okay, now we are going to book. Okay.
Yes.
Okay.
Definitely today, right? Oh wait, Saturday, yeah, 26th July.
20?
26th of July, Saturday.
Yeah, today is 26, right?
Yeah.
Yeah. Okay. The bag, the baggage is there? The personal bag, okay.
Yeah. Cabin, yeah.
Okay then, bye. Say bye. Time to say bye. <laughs> Yeah.
But you might come back.
<laughs> Yeah, I might come back, but I don't know.
That's so cheap.
<laughs> Most probably I'll come back. Okay.
Should I think about it?
What?
Should I think about it?
For 3 days?
Should I not do it? I don't know what to do. I'm tired.
You just update me because I just want to go there and come back.
We have no sleep.
If I'm doing, I don't have the times for do the things.
Yeah. Okay, yeah.
So I had to decide what.
Yeah, yeah.
So anyway, if we will meet again for sure. But today if we didn't meet, we'll meet in Lima, okay?
Okay.
Okay. <laughs>
Bye. Ciao, Lisa.
Yeah. <laughs> Yeah, I don't want to say bye to you.
I don't want to say bye. I want you to go and come back.
<laughs> Yeah. So ഞങ്ങള് ഒരു മനസ്സ് ഒരു ശരീരം അങ്ങനെ നമ്മള് നിന്നത് ഇത്രയും ദിവസം. അതുകൊണ്ട് ഭയങ്കര വിഷമമാണ് പോകുമ്പോ. It's your T-shirt. Dress വരെ അവളുടേതാണ്. അത്രക്ക് നമ്മൾ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് പോകാൻ ഭയങ്കര മനസ്സിന് ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര വിഷമമാണ് സത്യം പറയുകയാണെങ്കിൽ. ഞാനാണെങ്കിൽ ഫ്ലൈറ്റ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നല്ല റേറ്റിനുള്ളതുണ്ടായി. എന്നിട്ട് ഞാൻ ഫ്ലൈറ്റ് നേരത്തെ എടുത്ത് റേറ്റ് കൂടുതലുള്ളത്. ഞാൻ കാണിക്കുന്ന മൊത്തം പൊട്ടത്തരങ്ങളാണ്. പോട്ടെ, അത് കാര്യമില്ല. നഷ്ടത്തോട് നഷ്ടമാണ് എനിക്ക് ഈ മാസം. ഇനിയിപ്പോൾ പെറുവിൽ എൻ്റർ ചെയ്ത് കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പം അതെല്ലാം സാരല്ല, ചെയ്യണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പൈസ നോക്കിയിട്ട് കാര്യമില്ല. പൈസ നമുക്ക് കടം മേടിച്ചിട്ടായാലും പോവാലോ. അങ്ങനെയാണ് ഞാൻ കറങ്ങുന്നത്. അല്ലാണ്ട് കയ്യിൽ ക്യാഷ് എടുത്ത് വെച്ചിട്ടായിരിക്കൂല ലോകം കാണാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. Bye, gracias. ഇവിടെ വന്നതാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ആളെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഓട്ടോ എല്ലാം എടുത്തിട്ട് വന്നത്. പക്ഷെ ഇവിടെ എല്ലാം ഓട്ടോ എടുത്ത് വന്നിട്ട് ഞാൻ ഓട്ടോൻ്റെ പൈസ എല്ലാം കൊടുത്തിട്ട് ഓട്ടോക്കാരൻ പോയി. ഇവിടെ നോക്കിയപ്പോൾ ആളില്ല. അപ്പം എനിക്കൊന്നും ചെയ്യാനില്ല. സോ ഞാൻ എന്തായാലും ആ ടൂറിന് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ആനക്കൊണ്ടെ കാണുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. സോ ഞാൻ കുറേ അവിടെ ലെറ്റീസിയയിൽ ഇതിനേക്കാളിലും പൈസ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. ഇവിടെ അവിടത്തെക്കാളിലും പൈസ ബെറ്ററാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോവാന്ന് വിചാരിച്ചത്. ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോകുന്നത്. സോ എനിക്ക് 28-ാം തീയതി ഫ്ലൈറ്റാണ്. അപ്പം ഞാൻ ഇപ്പം എന്തായാലും ഇപ്പോൾ ഇവിടെ പോയി ഒരു 2-3 ഡേയ്സ് പരിപാടി ഉണ്ട്. 3 ഡേയ്സിലെ പ്രോഗ്രാമാണ്. അപ്പോൾ ഇനിയിപ്പോൾ പോയാലാണ് എനിക്ക് ടൈം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ടൈം ഉണ്ടാവില്ല. സോ ഞാൻ എന്തായാലും അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞാൻ ടയേർഡാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല ഇന്നലെ നേരം പോലെ.
സോ ഞാൻ എന്തായാലും ഇന്ന് അങ്ങോട്ട് പോവാണ്. പോയിട്ട് നോക്കി നോക്കാം എന്താ ഉണ്ടാവാന്നുള്ളത്. അവിടെ തന്നെ പോയിട്ട് കാണാം. ഞാനിതാ തിരിച്ചു ഇവിടെ എത്തിയിട്ടുണ്ട് ഈ ടൂറിന്റെ സ്ഥലത്ത്. ഹായ് ഹായ്, അവളിതാ കുളിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പോവാണ്. ഞാനിവിടെ ഡോളറിലാണ് പൈസ പേ ചെയ്തത്. അവള് സോൾസിലാണ് പേ ചെയ്തത്. അവള് ഒരു ദിവസത്തേനാണ്, എനിക്ക് 3 ദിവസത്തിനാണ്. ഒരു ദിവസത്തിന് അവള് പേ ചെയ്തത് 100 സോളാണ്. അതായത് പെറൂവിയൻ സോൾ, 100 പെറുവിയൻ സോൾ അവൾ ഒരു ദിവസത്തിന് പേ ചെയ്തത്. ഞാൻ 3 ദിവസത്തിന് $100 പേ ചെയ്തത്. അതായത് US ഡോളറാണ് ഞാൻ പേ ചെയ്തത്. എൻ്റെ കയ്യിൽ സോളൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് US ഡോളറാണ്. ഇനി ആകെ കുറച്ച് US ഡോളറും കൂടെ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ. എന്തായാലും ഞാൻ ഡോളറെല്ലാം പേ ചെയ്തിട്ടുണ്ട്. അവർ ഓക്കെ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഡോളർ പേ ചെയ്യുമ്പോൾ കൂടുതലോ അല്ലെങ്കിൽ ഒരു $90 ആവുമായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു $100. അപ്പം ഞാൻ എന്തായാലും പോവാണ്. എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് കഴിക്കണം എന്നുണ്ട് എന്തെങ്കിലും, എനിക്കറിയില്ല. ഇനി ലൈറ്റ് മേടിക്കണം എന്ന് പറയുന്നുണ്ട്. അതിന് വേറെ $5 ആവും പറയുന്നത്. അത് ഞാൻ $5 സംതിങ് $6 എന്തോ 20 സോളെന്നെന്തോ പറഞ്ഞേ. സോ അത് മേടിക്കാണ്ട് പോകാൻ പറ്റില്ല. ആനക്കൊണ്ടേനെല്ലാം കാണാൻ രാത്രിയെല്ലാം പോകണം. അപ്പം അത് മേടിക്കാണ്ട് പറ്റില്ല എന്നാണ് പറയുന്നത്. സോ അത് മേടിക്കണം ഇനി, എന്നിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഈ ഒരു വണ്ടിയിലാണ് പോകുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടാവും. ലൈക്ക് ഒരു പാക്കേജ് ആയിട്ടാണ് അങ്ങനെ എടുത്ത് പോകുന്നത്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും കുറേ നാളത്തെ ആഗ്രഹമല്ല, അതങ്ങ് നടത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാനിനി അടുത്ത ലൈക്ക് ഈ ഒരു എപ്പിസോഡിന് എപ്പോഴാണ് ഇടണേന്ന് എനിക്കറിയില്ല. ഇനി ഇത് ഇട്ടതിന് ശേഷമുള്ള അടുത്ത വീഡിയോസ് എന്തായാലും കാണണം. വയ്യ, മറക്കാതെ കാണാം. കാരണം അടിപൊളിയായിട്ടുള്ള ആനക്കൊണ്ടയും ആമസോൺ ഡീപ് ഫോറസ്റ്റിലേക്കാണ് പോകുന്നത് 3 ദിവസം ഉള്ളതുകൊണ്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.